ഹലോ, നമസ്കാരം. ഹാപ്പി കപ്പിൾസിൻ്റെ മറ്റൊരു ദിവസത്തെ ഷൂട്ടിങ്ങിൻ്റെ വിശേഷമാണ്. ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം ഉച്ചയോടൊക്കെ ആയി. ഇത് അകത്തെ ഒരു സീനാണ്. രണ്ടാമത്തെ നിലയിൽ വെച്ചാണ് എൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. ഞാനും കൂടെ ഉള്ളൊരു സീനാണ്. ഇപ്പം ലക്ഷ്മി മോളുടെ സീനാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. മോൻ്റെ ലക്ഷ്മിയും അതുപോലെ തന്നെ നിഷയും ധാത്രിയും കൂടെയുള്ള ഒരു സീനാണ്. അസോസിയേറ്റ് ആദ്യമുണ്ട്. അങ്ങനെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ സീനായിട്ട് ഞാൻ ചുമ്മാ നിന്ന് ആ കട്ടിലിൽ ഇരുന്ന് വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സീനിന് ശേഷം മാത്രമാണ് അടുത്തെൻ്റെ സീൻ വരുന്നത്. ഇന്ന് വലിയ മഴയൊന്നുമില്ല. നമ്മുടെ വണ്ടികളെല്ലാം ഇവിടെ തന്നെ പാർക്ക് ചെയ്തേക്കുന്നത്, സൈഡിൽ തന്നെ എല്ലാവരുടെയും. അതൊരു സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ നിലയിലെ. ഇത് അമലേട്ടൻ്റെ മോനാണ് കേട്ടോ. ഇന്ന് ഷൂട്ടിംഗ് കാണാൻ വേണ്ടി വന്നു. ഞാൻ പിന്നെ മീശയൊക്കെ ഒന്ന് പിരിച്ച് ചുമ്മാ അതൊരു ഫോട്ടോയ്ക്ക് പോകും. ഇന്ന് വൈകുന്നേരം ഞങ്ങളുടെ സ്നാക്സ് നല്ല അടിപൊളി ഗുണ്ടാണ്. നമ്മുടെ കൊട്ടാരക്കര ഭാഗത്തൊക്കെ ഒരു ഗുണ്ടെന്ന് പറയും. അല്ലേ, എറണാകുളത്തിന് എന്താണ് പറയുന്നത്? ഇവിടെ ചേട്ടാ ഇതെന്തിനാ പറയുന്നത്?
ചോറ്റാനിക്കര, ചോറ്റാനിക്കര.
ഇത് പറയുന്നത് ഉണ്ടംപൊരി.
ഉണ്ടംപൊരി.
ഉണ്ടംപൊരിയാണ്. ഞങ്ങൾ വൈകിട്ട് കട്ടൻ ചായയും
ഒരു മിനിറ്റ്. ഉണ്ടംപൊരി, ഉണ്ടംപൊരി.
ആ നമ്മുടെ നാട്ടിലും ബോണ്ട പറയും. കൊട്ടാരക്കര ബോണ്ടാന്ന് പറയും, ഗുണ്ടെന്നും പറയും.
ഇവിടെ അമുട്ടെന്നും പറയും.
അവിടെ
ഇവിടെ അമുട്ടെന്നും പറയും.
വിഷയമാവണം ഒരു കട്ടൻ ചായ.
ഏതമിട്ടായാലും കഴിച്ചാൽ പോരെ. അല്ല, ഏതമിട്ടായാലും കഴിച്ചാൽ പോരെ.
അതെ അതെ.
അല്ലേ?
അപ്പൊ അങ്ങനെ വൈകിട്ട് സ്നാക്സും ടീ ബ്രേക്കാണ് ഇപ്പം കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും റെസ്റ്റ് ചെയ്യുകയാണ് ഇവിടെ. ഇവരിവിടെ ഉണ്ട്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന വീടിൻ്റെ ഗാർഡനാണിത്. വൈകുന്നേരം കുറച്ച് സമയം അവിടെയൊക്കെ പോയി നിന്ന് കറങ്ങി. എനിക്ക് സീനിന് രാത്രിയിലേ ഉള്ളൂ. മേക്കപ്പിൻ്റെ അവിടെയൊക്കെ പോയി ഒന്നുകൂടെ ടച്ചൊക്കെ ചെയ്ത് അവരോടൊക്കെ സംസാരിച്ചു. അതിനുശേഷം അപ്പോഴത്തേക്ക് സന്ധ്യയായി. രാത്രിയിലുള്ള സീനാണ് എടുക്കുന്നത്. എൻ്റെ മുറിയിലുള്ള എൻ്റെ ബെഡ്റൂമിലെ ഒരു സീനാണ് എടുക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ ഷൂട്ടിങ് പാക്കപ്പ് ആവുന്ന ദിവസമാണ്. ഇപ്പം ഒരു 9:30 ആവാറായി. 9:30-യോട് കൂടി ഈ ഷൂട്ട് കഴിയും. നൈറ്റ് സീനാണ് എടുക്കുന്നത്. അപ്പോൾ ഹാപ്പി കപ്പിൾസ് ഏഷ്യാനെറ്റിലെ നിങ്ങളുടെ ഹാപ്പി കപ്പിൾസ് നിങ്ങളെല്ലാവരും കാണുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ആ നൈറ്റ് സീൻ, ഈ ഒരു സീനോട് കൂടി ഞങ്ങൾ ഇന്നത്തെ ഷൂട്ടിങ് പൂർണ്ണമാവും. ഷൂട്ടിങ് കഴിഞ്ഞ് നേരെ വണ്ടിയിൽ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ റെയിൽവേ ഗേറ്റിനവിടെ ബ്ലോക്കായി. കാരണം ട്രെയിൻ ഏതോ വരാനുണ്ട്. വെയിറ്റ് ചെയ്തു. ഒരല്പസമയത്തുള്ള ട്രെയിൻ വന്നു. നേരെ അതിനുശേഷം ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി. അപ്പോഴൊക്കെ എല്ലാവർക്കും നമസ്കാരം. Thank you.